ഇതൊരു ബിസിനസ്സാണോ?
ഇത് 100% ബിസിനസ്സാണ്. അപ്പം ഞാൻ മെയ്ഡേ എന്ന് പറഞ്ഞാലോ?
സ്പേസിൽ കൊണ്ട് പെട്ട് കിടന്ന് മെയ്ഡേ എന്ന് പറഞ്ഞിട്ട് എന്ത് കാര്യമുള്ള?
മനസ്സിലായില്ല.
സുനിത വില്യംസും കൊളീഗും ഇവരുടെ സ്പേസ് മിഷനിൽ മാൽഫങ്ഷൻ വന്നിട്ടാണ് മാസങ്ങളോളം സ്പേസിൽ തങ്ങി കിടന്നത്. മാർക്കറ്റ് ഷെയർ ഇടിയുകയും ചെയ്തു. അതുപോലെ തന്നെ 5.5 ബില്യൺ USDയുടെ നഷ്ടമാണ് ഇവർക്കുണ്ടായത്. മനസ്സിലായില്ല? 1903-ലാണ് റൈറ്റ് ബ്രദേഴ്സ് ബോയിങ് എന്ന കമ്പനി സ്റ്റാർട്ട് ചെയ്യുന്നത്. 1980-ൽ ആകാശത്തെ 90% മാർക്കറ്റ് ഷെയർ ഉള്ള കമ്പനിയായിരുന്നു ബോയിങ്. 2018-ൽ ഏകദേശം 8 ലക്ഷം കോടി രൂപയുടെ റവന്യൂ ആണ് അവർ ജനറേറ്റ് ചെയ്തത്. അതിൽ 80,000 കോടി രൂപ അവരുടെ പ്രോഫിറ്റ് മാത്രമാണ്. ഇന്ത്യയിലെ റിലയൻസിനെക്കാട്ടിലും വലിയ നമ്പേഴ്സാണ്. പക്ഷേ 2018-ന് ശേഷം മൾട്ടിപ്പിൾ എയർക്രാഫ്റ്റ് ഉണ്ടായി. 2019-ൽ 400 എയർക്രാഫ്റ്റ് പോലും അവർ വിറ്റിട്ടില്ല. അതിനുശേഷമാണ് the real game കാണാൻ വന്നത്, മൾട്ടിപ്പിൾ പ്ലെയിൻ ക്രാഷ്. 2018-ൽ ബോയിങ്ങിന്റെ ലയൺ എയർ എന്ന എയർക്രാഫ്റ്റ് ക്രാഷായി. ഏകദേശം 1.8 ബില്യൺ USD ആണ് അവർ ഇൻഷുറൻസ് മാത്രമായിട്ട് ക്ലെയിം ചെയ്തെടുത്തിരിക്കുന്നത്. അതിനുശേഷം ബോയിങ്ങിന്റെ 737 എന്ന് പറഞ്ഞൊരു സീരീസ് 1.7 ബില്യൺ USD ആണ് അതിലവർ ക്ലെയിം ചെയ്തെടുത്തിരിക്കുന്നത്. അതിനുശേഷം സൗത്ത് കൊറിയയിലെ പ്ലെയിൻ ക്രാഷ്, അഹമ്മദാബാദിലെ പ്ലെയിൻ ക്രാഷ്, ഇതിലെല്ലാം കൂടി അവർക്ക് കിട്ടിയത് 7.4 ബില്യൺ USDയുടെ ഇൻഷുറൻസ് ക്ലെയിം മാത്രമാണ്. അതായത് ഇവരുടെ ലയബിലിറ്റി ആകെ 5.5 ഉള്ളൂ. അഹമ്മദാബാദിലെ പ്ലെയിൻ ക്രാഷ് മരിച്ച 230 പേർക്ക് ഓരോ കോടി രൂപ വെച്ച് കിട്ടി. അവർക്ക് കിട്ടിയ ഇൻഷുറൻസ് എത്രയാണെന്നറിയോ?
ഇല്ല, എത്രയാണ്?
4100 കോടി രൂപയാണ്. ഇതൊരു ബിസിനസ്സാണോ?
ഇത് 100% ബിസിനസ്സാണ്.